നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മളറിയാതെ നമ്മുടെ ഡാറ്റകൾ ചോർന്നു പോകുന്ന ഒരു ഫീച്ചറുണ്ട്. പലപ്പോഴും നമ്മളത് ഓൺ ചെയ്ത് വെച്ചിരിക്കും. നമ്മളറിയാതെ നമ്മുടെ mobile ഫോണിൽ തന്നെ ഓണായി കിടക്കുന്ന ആ ഫീച്ചറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലൂടെ ഈ ഡാറ്റ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പരസ്യങ്ങൾ കൂടെ വരും. അതായത് നമ്മളുടെ ഡാറ്റകൾ മറ്റേതെങ്കിലും തേർഡ് പാർട്ടി സൈറ്റുകളിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിലേക്ക് നൽകുമ്പോൾ അവർ പരസ്യങ്ങൾ തരികയും ചെയ്യും. അതെല്ലാം നമുക്കിതിലൂടെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. അതെന്താണെന്ന് video മുഴുവനായിട്ട് കാണാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ mobile ഫോണിലുണ്ടാകും ഗൂഗിൾ ക്രോം. നമ്മളിതിലാണ് പല കാര്യങ്ങളും സെർച്ച് ചെയ്യാറുള്ളത്. അതായത് ഗൂഗിളിലാണ്. നമ്മൾ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ settings എന്നുള്ള ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഗൂഗിൾ സർവീസസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കുറേ സെറ്റിങ്സുകൾ ഓൺ ആയത് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ settings നമ്മളൊന്നും ചെയ്യേണ്ട. രണ്ടാമത് കാണുന്ന settings help improve Chrome feature and performance എന്നുള്ള ഓപ്ഷൻ. ഇവിടെ നിങ്ങൾ താഴെ വായിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഡാറ്റകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അയച്ചു കൊടുക്കും. നമ്മുടെ ഡാറ്റ ഡീറ്റെയിൽസുകളും അതുപോലെ തന്നെ നമ്മുടെ ഇൻ്റർനെറ്റ് ഡാറ്റ കണക്ഷൻ ഡീറ്റെയിൽസുകളൊക്കെ ഇത് അയച്ചു കൊടുക്കും. ഇത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും യോജിച്ചത്. കാരണം നമ്മളറിയാതെ നമ്മുടെ ഡാറ്റകൾ മറ്റൊരു തേർഡ് പാർട്ടി വെബ്സൈറ്റിലേക്കോ മറ്റോ ഗൂഗിൾ ഷെയർ ചെയ്ത് പോകുന്നത് നമുക്കിതിലൂടെ തടയാൻ സാധിക്കും. രണ്ടാമത്തെ make searches and browsing better എന്നുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ താഴെ കാണാം send U R L page that you visit to Google. നമ്മൾ ഗൂഗിളിലൂടെ നമ്മൾ ഏതെല്ലാം വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുന്നോ അവർക്കൊക്കെ നിങ്ങളുടെ ഡാറ്റകൾ ബ്രൗസ് ചെയ്യുമ്പോൾ തന്നെ ഗൂഗിൾ കൈമാറുന്നതാണ്. ഇത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ settings ഇവിടെ ഇംപ്രൂവ് സെർച്ച് സജഷൻ എന്നാണ്. ഇവിടെ വായിച്ചു നോക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ അഡ്രസ് ബാർ, സെർച്ച് ബോക്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ഡാറ്റകളൊക്കെ ഈ ഒരു സെർച്ച് ചെയ്യുന്ന ഡീറ്റെയിൽസ് എല്ലാം തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾക്കും ആപ്പുകൾക്കും ഗൂഗിൾ കൈമാറുമെന്ന് പറയുന്നുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഓഫ് ചെയ്യുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സംഭവിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഡാറ്റകൾ സേവ് ചെയ്യാൻ സാധിക്കും എന്നതും, രണ്ടാമത്തത് ഇത്തരത്തിൽ നമ്മുടെ ഡാറ്റകൾ മറ്റു തേർഡ് പാർട്ടി സൈറ്റുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഫോണിലേക്ക് നമ്മളറിയാതെ ഓരോ പരസ്യങ്ങൾ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പരസ്യങ്ങളുടെ ശല്യം ഉണ്ടാകും. നമ്മുടെ ഡാറ്റയാണെങ്കിൽ അവർക്ക് ആവശ്യത്തിലധികം ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ സെറ്റ് ചെയ്ത് ഓഫ് ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.